ഇന്ന് ഞങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാൻ പോകുന്നത് രണ്ട് കളക്ഷൻസ് ആണ്. ഫസ്റ്റത്തെ കളക്ഷൻ നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള ഇടാൻ പറ്റുന്ന ചുരിദാറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ വീഡിയോസ് കാണുന്നതിൻ്റെ മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചിട്ട് പൊട്ടിക്കട്ടോ. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ നല്ല ഡാർക്ക് പീക്കോ കളറിൽ മൾട്ടി പ്രിൻ്റ് ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതിലിങ്ങനെ സീക്വൻസ് വർക്ക് ഇടയ്ക്കിടയ്ക്ക് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നെക്കിലൊന്നും പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളൊന്നും വരുന്നില്ല. സിമ്പിളായിട്ട് സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിലിങ്ങനെ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ് വന്നിട്ട് പ്ലെയിൻ പാൻറ്റാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ അലാസ്റ്റിക്കും വൺ സൈഡിൽ ജസ്റ്റ് ക്ലോത്തും വന്നിട്ടുള്ള പാൻറ്റാണ്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ല ഷോളാണ് കേട്ടോ. നല്ല ഭംഗി, നമ്മുടെ തലയിലൊക്കെ ഒതുങ്ങി കിടക്കണ ഷോളാണ്. നല്ല പ്രിൻ്റാണ് ഇതുമ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈസായിട്ടുള്ള ചുരിദാർ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സ് കൂടെ മൊത്തം നാല് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് നല്ല പീക്കോക്ക്, ഡാർക്ക് പീക്കോക്ക് കളറാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളറ് നല്ല ഡാർക്ക് ഗ്രീൻ കളറ്, നല്ല ഡാർക്ക് ഗ്രീൻ കളർ കേട്ടോ. സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നോർമലായിട്ട് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയർ ചുരിദാർ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് XXL ആണ്. റേറ്റ് വരുന്നത് വെറും 1495 രൂപ കേട്ടോ. ഇതൊക്കെ ഗ്രീൻ കളറിലെ പാൻറ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷോൾ കേട്ടോ. ഷോളിൻ്റെ നാല് സൈഡിലും ചെറുതായിട്ട് ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഒതുങ്ങി കിടക്കുന്ന ക്ലോത്താണ്. നമ്മളെ തലയിലൊക്കെ ഇങ്ങനെ ഒട്ടി കിടക്കും അങ്ങനത്തെ ക്ലോത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നമ്മുടെ കയ്യിൽ ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. XXL സൈസിൽ നല്ല ഭംഗിയുള്ള സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന 3 പീസ് ചുരിദാർ കേട്ടോ. നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ബ്ലാക്ക് പ്ലെയിൻ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഷോൾ വന്നിട്ട് സെയിം ഷോൾ തന്നെ, നല്ല അടിപൊളി ഷോള്. ആ പ്രിൻ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഏത് പ്രായത്തിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ക്വാളിറ്റി. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള മെറൂൺ റെഡ് കളർ കേട്ടോ. ഇതൊക്കെ പാൻറ് വന്നിട്ടുള്ളത് മെറൂൺ കളറാണ്. പ്ലെയിൻ മെറൂൺ കളർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഷോള്.
ഇതിന് റേറ്റ് വരുന്നത് വെറും 1495 രൂപയാണ്. സൈസ് വരുന്നത് XXL സൈസാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തന്നോളി. അപ്പോൾ നമുക്ക് നമ്മളെ അടുത്ത കളക്ഷൻസ്. അപ്പോൾ നെക്സ്റ്റ് നമ്മളടുത്ത് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. സൈഡ് ഓപ്പൺ വരാത്ത നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഇത് വന്നിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. നെക്കിലൊക്കെ നല്ല അടിപൊളി ഭംഗിയുള്ള പ്രിന്റ് വന്നിട്ടുണ്ട്. സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിക്ക് ഫ്ലെയർ ടൈപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് അതിൽ വന്നിട്ടുള്ളത്. ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിലേക്ക് പാൻറ് വരുന്നില്ല. പാൻറ് നമുക്ക് ലെഗിൻസോ നമ്മുടെ അടുത്തുള്ള പാൻസൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഈ പ്രിന്റിൽ വന്നിട്ടുള്ള ഷോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഷോളിൻ്റെ നാല് സൈഡിലും ചെറുതായിട്ട് ലൈസ് വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിളാണ്, എന്നാൽ ഹെവി ആയിട്ട് പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് 4-5 കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് കളറാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ള കളർ. ഇനി നമുക്ക് രണ്ടാമത്തെ കളർ നോക്കാം കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് കളർ വന്നിട്ട് ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല ഒരു കളറാണ്. നല്ല നോർമലായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നോർമലല്ല ഹെവി ആയിട്ട് തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസിലും നമുക്ക് സ്റ്റോൺ വർക്കിലും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൈ വന്നിട്ടും പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കൈ ലൈനിങ് വരുന്നില്ല, പക്ഷേ ലൈനിങ് ഇല്ലെങ്കിലും വലിയ ഇഷ്യൂ വരുന്നില്ല കേട്ടോ. ഉള്ളിൽ ടോപ്പിൻ്റെ ഉള്ളിൽ ലൈനിങ് ഉണ്ട്. ഷോള് വന്നിട്ട് സെയിം ക്ലോത്തിൽ പ്രിന്റിൽ വരുന്ന ഷോള് നാല് സൈഡിലും ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ട് XXL സൈസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1495 രൂപ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ നല്ല വൈറ്റ് കളറാണ് കേട്ടോ. ഇതിൽ അടിപൊളി കളർ വൈറ്റ് തന്നെയാണ്. ഇതിന് ഷോള് വന്നിട്ട് സെയിം തന്നെ കേട്ടോ. സെയിം പ്രിന്റിൽ ലേസ് വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി ഷോള്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ആഷ് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. സോറി, ഇത് സൈസ് വന്നിട്ടുള്ളത് XXL size അല്ല, XL സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഷോള് വന്നിട്ട് നാല് സൈഡിലും ചെറുതായിട്ട് ലൈസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല അടിപൊളി സെറ്റ്. ഇതിൻ്റെ ഒരു കളർ കൂടെ ഉണ്ട്, ലാസ്റ്റ് കളറ്.
സ്കൈ ബ്ലൂ കളറിൽ വരുന്ന നല്ല അടിപൊളി സാധനം. ഷോളിൽ നാല് സൈഡിലും ലേസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കേട്ടോ. എക്സൽ സൈസിൽ 1495 രൂപ ബഡ്ജറ്റിൽ നല്ല അടിപൊളി സെറ്റ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ഐറ്റം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, നമുക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. വാട്സപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഐറ്റം വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളി, നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നോളി. പേയ്മെൻറ്റ് GPay വഴിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതും GPayയിൽ അയച്ചിട്ട് സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതന്നാൽ മതി കേട്ടോ. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ പോസ്റ്റ് അല്ലെങ്കിൽ DTDC വഴി സാധനം നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുന്നതാണ്. ഡയറക്റ്റായി നമ്മുടെ ഷോപ്പിൽ വരേണ്ട ആൾക്കാർക്ക് ഡയറക്റ്റായിട്ടും വരാം കേട്ടോ. Kuttippuram - tirur റോഡിന് ഇന്ത്യൻ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ഷോപ്പ് നിൽക്കുന്നത്. വേഗം വന്നോളി, ഇഷ്ടപ്പെട്ടത് കൊണ്ടുപോയിക്കോളി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ വീണ്ടും കാണാം. Bye bye.